പിണറായി വിജയന്റെ വുഡ് എൻട്രി സർട്ടിഫിക്കറ്റിന്റെ കാലമാണല്ലോ ഞാനും ചില ലിസ്റ്റുകൾ പറയാം വുഡ് എൻട്രിയിലേക്ക് ഇപ്പൊ തൽക്കാലം കൊടുത്തേക്കാം പ്രവീണിനെ ആദ്യം മരിച്ചത് ഇവിടുത്തെ ഡി വൈ എന്ന് പറയുന്നവനാ ആ ബാരിക്കേഡിനകത്തുണ്ട് ജയരാജ് എന്നുള്ള നല്ല ബോധ്യമിക്കേണ്ട ബാരിക്കേഡിന് പുറത്തേക്ക് വരാനുള്ള ധൈര്യമൊന്നും ജയരാജനായിട്ടില്ല അവനെ മനുഷ്യമതിലകത്തേക്ക് വലിച്ചടിച്ചുകൊണ്ടുപോയി നിലത്തിട്ട് ചവിട്ടിയ സി ഐ അരുണും പടച്ചട്ടയും മേലങ്കിയുമായി ആ ബാരിക്കേഡിന് പിന്നിൽ ഒളിച്ചു നിൽക്കുന്നതിനെ പറ്റി നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട് എസ് ഐ ബാബുരാജ് അടക്കമുള്ള ഒരു കണക്ക് ഞങ്ങൾ പിന്നത്തേക്കിന് ബാക്കി വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് കൃത്യമായി പറയാൻ ആഗ്രഹിക്കുക അകത്തേക്ക് ഈ മനുഷ്യ മതിൽക്കെട്ടിനകത്തേക്ക് വലിച്ചിടച്ചുകൊണ്ടുപോയ ആ സിവിൽ പോലീസ് ഓഫീസർ ഉണ്ടല്ലോ പോളുല്ലാസ് നിന്റെ തോളത്തിപ്പൊ നക്ഷത്ര ചിഹ്ന ആ നക്ഷത്രം നീ എണ്ണുന്ന കാലം വിദൂരമല്ല എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക അതിനുശേഷം ഈ മർദ്ദനമെല്ലാം ഉണ്ടായതിനു ശേഷം അന്ന് മർദ്ദിച്ചതിനു ശേഷം പ്രവീണിന്റെ ഫോണിലേക്ക് വിളിച്ച് ഇനിയും നിന്നെ അടിക്കുമെന്ന് പറഞ്ഞ പറഞ്ഞുണ്ടെങ്കിൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നാൽ ഇങ്ങനെ യൂത്ത് കോൺഗ്രസുകാരെ നിർത്തിത്തരാം നിന്റെ കൈത്തരുമ്പ് മാറുന്നതുവരെ ഒന്ന് നോക്ക് തിരുവിലങ്ങനെ പോരാട്ടം നടത്താനാണെങ്കിൽ നേർക്ക് നേർക്കാകാമെന്ന് ആ എസ് ഐ പ്രദീപിനെ ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക പ്രവീണിന്റെ തലക്കടിച്ചപ്പോ ഒടിഞ്ഞ ലാത്തി ആ ലാത്തി കൈവശമുണ്ടായിരുന്ന ഇവിടുത്തെ സിവിൽ പോലീസ് ഓഫീസർ ഹാൻസൻ സാറിനെയും ഒന്ന് കാണുന്നുണ്ട് അതുപോലെ തന്നെ സിവിൽ പോലീസ് ഓഫീസർമാരായ അഭിലാഷ് ധനീഷ് നോർത്ത് എസ് ഐഡ് ധനീഷ് അതുപോലെ തന്നെ റൌഫ് വിനു ആകെ ഒരു പ്രയാസമുള്ളത് ബർലി എന്ന് പറയുന്ന ഗ്രേഡസ് ഐക്ക് അധികം സർവീസ് ഇല്ലാത്തത് മാത്രമാണ് ഞങ്ങൾക്ക് വ്യക്തിപരമായ ഒരു പ്രയാസം ആ പ്രയാസവും ഞങ്ങൾ തീർത്തു തരാം ഈ ലിസ്റ്റ് ഇപ്പോ തൽക്കാലം പിണറായി വിജയൻ ഗുഡ് എൻട്രിക്ക് വെച്ചേക്കട്ടെ ഈ ലിസ്റ്റിങ്ങിനെ ഹൃദയത്തോട് ചേർത്ത് ഞങ്ങൾ വെക്കും ഇനി ഒരു കാലത്ത് കോൺഗ്രസിന്റെ സർക്കാർ വരുമ്പോ ഈ ലിസ്റ്റ് ആയിരിക്കും ആലപ്പുഴയിലെ ബ്ലാക്ക് ലിസ്റ്റ് എന്ന്